ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ നാട്ടിൽ പോണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആഗസ്റ്റ് പതിനാറാം തീയതി രാത്രി രണ്ട് നാൽപ്പതിനാണ് നമ്മളെ ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. പതിനാറാം തീയതി പകൽ തന്നെ നമ്മൾ പെട്ടിയൊക്കെ റാപ്പ് ചെയ്ത് ഒക്കെ സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടിയൊക്കെ റാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് നാൽപ്പത് കിലോ വരുന്ന ഫ്ലൈറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നാൽപ്പത് കിലോന് ലഗേജും ഏഴ് കിലോന് ഹാൻഡ് ബാഗും ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ടേൺ ടേബിൾ കൊണ്ട് കേക്കിന് മാത്രമല്ല കേട്ടോ യൂസ് ഉള്ളത്, ഇങ്ങനെ ഒരു പെട്ടി റാപ്പ് ചെയ്യാനും അടിപൊളിയാണ്. അവിടെ വെച്ച് കൊടുത്താൽ അങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. പോരുന്നന്ന് രാത്രി തന്നെ ഞാൻ ഇക്കാക്ക് രണ്ട് ദിവസത്തിനുള്ള കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. അവർ ബാച്ചിലേഴ്സ് അല്ലേ, അപ്പോൾ അവർ അത്ര അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ രാത്രിയൊക്കെയായി നമ്മൾ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഇതാ നമ്മുടെ ലഗേജൊക്കെ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട്, ലഗേജ് ഏറുമോ. നമ്മൾ ഇവിടുന്ന് ഒക്കെ സെറ്റാക്കിയിട്ട് തന്നെ പോകണത്. ചിലപ്പോൾ അവിടെ പോകുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ കുറയലോ കൂടുതലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ കുറഞ്ഞാൽ കുഴപ്പമില്ല, കൂടിയാലാണ് നമുക്ക് പ്രശ്നം. അപ്പോൾ ഒക്കെ സെറ്റാക്കി നമ്മളൊരു പതിനൊന്നര ആയ ടൈമിൽ നമ്മൾ ഫുഡ് ഫുഡ് പുറത്തുനിന്ന് കഴിച്ചൊക്കെയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ എന്താ ജിദ്ദയോടൊക്കെ വിട പറഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് പോവാണ്. വിഷമമുണ്ട്, അത് ഒരു വർഷമായിട്ട് നമ്മളിവിടെ തന്നെയാണ്. ഒരു വർഷമായി നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് രണ്ട് മാസമൊക്കെ ആയി നമ്മളിവിടെ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഫീലിങ്സ് ഉണ്ട്, എന്നാലും ഹാപ്പിയാണ്. നമ്മൾ വേഗം പോയാലല്ലേ അവർക്ക് വേഗം നാട്ടിൽ വരാൻ പറ്റുള്ളൂ. അങ്ങനെ സമാധാനിച്ച് ഞങ്ങൾ നാട്ടിൽ പോവാണ്.
എവിടെയാണ്?
ജിദ്ദയിലെ പുതിയ എയർപോർട്ടിൽ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഇക്ക വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മുടെ ലഗേജൊക്കെ കയറ്റുകയാണ്. ഉള്ളിൽ നിന്നൊന്നും എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം എൻ്റെ കയ്യിൽ അധി നല്ല ലഗേജ് ഉണ്ടായിരുന്നു. ഏഴ് കിലോൻ്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ട്രാവൽ ബാഗ്. അതിനുപരി പിന്നെ ചെറിയൊരു ബാഗ് കൊടുത്തിട്ടുണ്ട് അവൻ്റെ ലഗേജായിട്ട്. അവൻ്റെ തോളിൽ വേറൊരു ബാഗുണ്ട്, പിന്നെ എൻ്റെ സൈഡിൽ കൂടെ ഒരു ബാഗുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ബാഗും പിടിച്ചിട്ട് ഞാൻ നടക്കണത്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയണ പരമാവധി ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇക്ക സംസ എടുക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് രണ്ടുപേർക്കും സംസ എടുക്കാം, രണ്ടാളെ പാസ്പോർട്ടിൽ നമുക്ക് രണ്ട് സംസ എടുക്കാം. അങ്ങനെ സംസൊക്കെ എടുത്ത് നമ്മൾ ഇക്കാനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ബോർഡിംഗ് പാസ്സൊക്കെ ഇക്കനെ നമുക്ക് നമ്മളെ കൂടെ നിന്നിട്ട് എടുത്തു തരാൻ പറ്റും. അപ്പോൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഉള്ളിൽ കയറുകയാണ്.
ആദ്യമൊക്കെ നാട്ടിൽ പോകണത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പച്ചി പോരുന്നില്ല, ഇപ്പച്ചി എന്നാ വേഗം വാന്നൊക്കെ പറഞ്ഞിട്ട് അവന് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഉള്ളിൽ കയറി. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു മെട്രോ പോലത്തെ ഒരു സംഭവമുണ്ട്. ഇവിടുന്ന് കുറച്ച് പോവാനുണ്ട്. അപ്പോൾ ഒരു മെട്രോയിലാണ് നമ്മൾ പോണത്. മെട്രോ മീൻസ് ഇതിൻ്റെ ഉള്ളിലുള്ളൊരു സംഭവമാണ്. അങ്ങനെ എന്താ മെട്രോയിലൊക്കെ ഇറങ്ങി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് അധികം പോവാനുണ്ട്. മെട്രോ ഇറങ്ങിയിട്ടും പിന്നെ കുറേ എക്സലേറ്ററിലൊക്കെ കയറിയിട്ട് നമ്മളിതാ നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഫ്ലൈറ്റ് കയറാൻ വെയിറ്റിങ്ങിലാണ്. നമ്മളെ ഫ്ലൈറ്റ് വരുന്നത് Oman Air, കണക്ഷൻ ഫ്ലൈറ്റാണ്. ഇവിടുന്ന് നേരെ മസ്കറ്റിക്ക്, മസ്കറ്റിൽ നിന്ന് നേരെ കാലിക്കറ്റിക്ക്. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കണക്ഷനിൽ പറഞ്ഞേക്കാൻ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് തന്നെ നമ്മളെ കാലിക്കറ്റിക്കുള്ള കുറേ മലയാളീസിനെ കണ്ടിരുന്നു. അപ്പോൾ അവരൊക്കെ പരിചയപ്പെട്ടപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഒരു ഇത്താത്ത ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് മൂന്ന് കാക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വെയിറ്റിങ്ങിലിരിക്കുകയാണ്. അങ്ങനെ എന്താ കുറച്ച് നേരം വെയിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമുക്ക് അനൗൺസ്മെൻറ്റ് വന്ന് ഫ്ലൈറ്റ് കയറാൻ. അപ്പോൾ നമ്മളിനി ഫ്ലൈറ്റ് കയറാൻ പോവാണ്. ഈ മുന്നിൽ കാണുന്ന മൂന്ന് ഇക്കാക്കന്മാരും പിന്നെ ഒരു ഇത്താത്ത ഉണ്ടായിട്ട് നമ്മൾ കാലിക്കറ്റിൽ തന്നെയാണ്. അവരായിട്ട് നന്നായി പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്നും വിശ്വസിച്ച് നമ്മൾ കൂടെ വെക്കാൻ പാടില്ല, പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഇവർ ഓക്കെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയൊന്നും ആവില്ല, എല്ലാവരും അങ്ങനെ ഒന്നും ആണെന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. എനിക്കും തന്നെ രണ്ട് മൂന്ന് ബാഗ് ഉണ്ടായിട്ട് അവനെ മാനേജ് ചെയ്യാനും കഴിയണില്ല. അവനെ കൈ അവനാണെങ്കിൽ എൻ്റെ കൈ പിടിക്കും വേണം. അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടു കയറിയപ്പോൾ പിന്നെ അവർ ഒരു ബാഗ് പിടിച്ച് നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഫ്ലൈറ്റിലൊക്കെ കയറി. ആദ്യക്ക് ആദ്യം വന്ന ടൈമിൽ അവൻ മൂന്ന് വയസ്സ് ചെറിയ പ്രായമല്ലായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് എക്സ് എക്സൈറ്റ്മെൻറ്റ് അവനില്ലായിരുന്നു. ഇപ്പോൾ പോയപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ അവന്. അങ്ങനെ എന്താ ഫ്ലൈറ്റിലൊക്കെ കയറി നമ്മൾ സീറ്റ് നമ്പർ നോക്കുകയാണ്. അപ്പോൾ കുറച്ച് ബാക്കിലായിരുന്നു കേട്ടോ നമ്മൾ സീറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ നടന്ന് ഓൻ്റെ ബാക്കിൽ ഉന്തിയപ്പോൾ അവന് പറയും കാക്ക നടക്കട്ടെ അമ്മച്ചി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് സീറ്റിലൊക്കെ ഇരുന്ന് നമ്മൾ സെറ്റായൊക്കെ ഇരിക്കുകയാണ്.
അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജിദ്ദയോട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് അങ്ങോട്ട് പോയപ്പോഴത്തേനും ആദ്യം നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും നമുക്ക് ഫുഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഫുഡൊക്കെ ഉണ്ട്. അപ്പം ഫുഡ് ഇതാ, അപ്പോൾ ആദ്യം കിട്ടിയിട്ടില്ല, ആദ്യം നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഫുഡ് എന്താ പാൻ കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു ബന്നുണ്ടായിരുന്നു, പിന്നെ വെള്ളം വെള്ളമോ ജ്യൂസോ ചായ എന്തായാലും കിട്ടും. ജിദ്ദയിൽ നിന്ന് മൂന്ന് മണിക്കൂറാണ് മസ്കറ്റൊക്കെ ഉള്ളത്. അങ്ങനെ ദാ നമ്മൾ മസ്കറ്റ് എയർപോർട്ടിലെത്തി. ഇനി അവിടുന്ന് ആ കാണുന്ന ബസ്സിൽ കയറിയിട്ടാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോരുന്നത്. അങ്ങനെ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ എയർപോർട്ടിലെത്തി. ഇനി ഇവിടെ രണ്ട് മണിക്കൂറാണ് വെയിറ്റിങ്ങിലുള്ളത്. കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഉള്ളിനുള്ളിൽ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, എങ്കിലും ഓക്കെ ആയിരുന്നു. ട്രാൻസ്ഫേഴ്സ് എന്നുള്ള ഭാഗം എഴുതി കാണിച്ചാൽ ആ ഭാഗത്തൂടെ നടന്നു പോയാൽ മതി, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ഒമാനിൽ വൈഫൈ കണക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് വൈഫൈ ഒക്കെ കണക്റ്റായി കണക്ഷൻ കണക്റ്റാക്കി വന്നപ്പോഴേക്കും നമുക്ക് കയറാനായി. ഇവിടെ രണ്ട് മണിക്കൂറായിരുന്നു വെയിറ്റിങ്ങിൽ പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂറൊന്നും ഇരുന്നിട്ടില്ല, അര മണിക്കൂർ തന്നെ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ വൈഫൈ ഒക്കെ കണക്ഷൻ കണക്ഷനാക്കി വന്നപ്പോഴേക്കും ഫ്ലൈറ്റ് കയറാൻ വിളി വന്നു. അങ്ങനെ ദാ നമ്മൾ ഫ്ലൈറ്റ് കയറാൻ പോവാണ്. അപ്പോൾ ദാ ഒമാനിലും വല്ലാതെ ഒന്നും വെയിറ്റ് ചെയ്തിരുന്നിട്ടില്ല, നമ്മൾ ഫ്ലൈറ്റിൽ കയറി. ജിദ്ദയിൽ നിന്ന് പോകുന്ന ടൈമിൽ കയറി ഉടനെ ആദ്യം നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് എന്നെ ഡ്രോയിങ് ബുക്കൊക്കെ എടുത്തിരുന്നു, അതിലൊന്നും ഡ്രോയിങ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അവൻ ഇതിൽ കയറി ഉടനെ തന്നെ അവൻ ബുക്കൊക്കെ എടുത്തിട്ട് കളർ ചെയ്യാൻ നിന്നിട്ടുണ്ട്.
Safety regulation prohibits carrying any damaged, defective or recalled
അപ്പോൾ ദാ ആദ്യം നല്ല കളറിങ്ങിലാണ്. അപ്പോൾ കുറച്ച് ഫ്ലൈറ്റൊക്കെ ടേക്ക് ഓഫായി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് വേണ്ടിയുള്ള ഫുഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം വന്ന നമ്മൾ ജിദ്ദയിൽ നിന്ന് പോന്നപ്പോൾ അവന് ഫുഡ് അവന് കിട്ടിയിട്ടില്ലല്ലോ, അവൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവന് ഫുഡൊക്കെ കിട്ടി. ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലൈറ്റിൽ നമുക്ക് കിട്ടിയത് ജ്യൂസ് ഉണ്ട്, ആപ്പിൾ ജ്യൂസ്, പിന്നെന്താ വേറെ ഏതോ ഒരു ജ്യൂസും കൂടി ഉണ്ട്, ജ്യൂസുണ്ട്. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ ചെറിയൊരു ജാമിൻ്റെ ചെറിയൊരു പെട്ടിയുണ്ട്. പിന്നെന്താ, പിന്നെ ഒരു വടയാണ് തോന്നുന്നുണ്ട്. അത് ആദ്യമൊക്കെ ഇഷ്ടമായിട്ടില്ല, കുഴപ്പമൊന്നുമില്ല, കണ്ട കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ ഇത് ഈ ഒരു വട വട പിന്നെ എന്താ കടലക്കറി ഉണ്ട് അതിൽ, അതിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം അത് കഴിച്ചിട്ടില്ല, ആദ്യം ജാമും കട്ട് ഫ്രൂട്ട്സും ജ്യൂസും മാത്രം കുടിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ പോവുകയാണ്.
പിന്നെന്താ?
വെച്ചാൽ രണ്ട് രണ്ട് ഫ്ലൈറ്റിലേക്കുള്ള ബോർഡിംഗ് പാസ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ജിദ്ദയിൽ നിന്ന് പോന്നപ്പോൾ തന്നെ രണ്ട് രണ്ടും മസ്കറ്റിൽ നിന്നുള്ള ബോർഡിംഗ് പാസ് നമ്മളെ കയ്യിൽ അപ്പോഴൊക്കെ അപ്പം തന്നെ തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫ്ലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി സർവീസായിരുന്നു കേട്ടോ. കുട്ടികൾക്കും തന്നെ അധികം ബോറടിക്കൊന്നുമില്ല. കുട്ടികൾക്ക് പറ്റിയ കാർട്ടൂണൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫ്ലൈറ്റാണ്. അവരുടെ സർവീസും തന്നെ ഫുഡും എല്ലാം എല്ലാം കൊണ്ടും നല്ല സർവീസായിരുന്നു. നമ്മൾ ഇനി നേരെ നമ്മൾ കാലിക്കറ്റിക്കാണ്. ഇവിടുന്ന് ഒരു മൂന്നര മണിക്കൂറൊക്കെ ഇനി ഫ്ലൈറ്റിലിരിക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് കാലിക്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനായി. അതൊരു വല്ലാത്തൊരു ത്രില്ലാണ് അല്ലേ, നമ്മളെ നാട്ടിൽ ആ പച്ചപ്പൊക്കെ കാണുമ്പോൾ. ഒക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഞാൻ ശരിക്കും അനുഭവിച്ചു. അപ്പോൾ അതാ നമ്മളെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു മൂടൽ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഒക്കെ പെട്ടെന്നായിരുന്നു. നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയ ടൈമിൽ നമ്മളൊരു ഫ്ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആലോചിക്കാനോ വീഡിയോസ് എടുക്കാനൊന്നും സമയം കിട്ടില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ് നമ്മൾ വേഗം പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ പുറത്തിറങ്ങിയിട്ട് ഞാൻ വീട്ടുകാരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എന്താ നമ്മൾ വീട്ടുകാരൊക്കെ വന്ന് നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ നമ്മൾ സ്വീറ്റ് മഷാല സ്വീറ്റ് ഹോമൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വിശേഷങ്ങളും ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും അസ്സലാമു അലൈക്കും, ബൈ.